ലൂക്ക എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു. പക്ഷേ അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. നാം എല്ലാം ആഗ്രഹിക്കുന്നത് പ്രാർത്ഥനയിലൂടെ ദൈവം പ്രത്യക്ഷനാകും എന്നാണ്. പ്രാർത്ഥന കഴിഞ്ഞു അപ്പം മുറിക്കൽ ശുശ്രൂഷയിലൂടെ തങ്ങൾക്ക് ആശീർവദിച്ച അപ്പം നൽകി. ഈ ശുശ്രൂഷ ആദ്യം മുതലേ ചെയ്യുന്നവൻ ക്രിസ്തുവാണ് എന്ന തിരിച്ചറിവ് അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. ഇനി തൻ്റെ സാന്നിധ്യം ഫിസിക്കലായി ആവശ്യമില്ല എന്ന് അറിയാവുന്നവൻ അപ്രത്യക്ഷനായി. എങ്ങോട്ട് അപ്രത്യക്ഷനായി? മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തു അപ്പത്തിൽ അപ്രത്യക്ഷനായി. അപ്പം ഇപ്പോൾ എവിടെയാ? ശിഷ്യന്മാരുടെ ഉള്ളിൽ. ക്രിസ്തു ഇപ്പോൾ എവിടെയാ? ശിഷ്യന്മാരുടെ ഉള്ളിൽ. ക്രിസ്തു വന്നപ്പോൾ മടങ്ങിപ്പോകുന്നവർ. ഈ അനുഭവം തിരിച്ചറിയാത്തതാണ് നമ്മുടെ എല്ലാം തകർച്ചയ്ക്ക് കാരണം. ഉള്ളിൽ വന്നവൻ്റെ വലിപ്പം മനസ്സിലാക്കി നമുക്കും തിരികെ നടക്കാം. ആമേൻ.